ഹലോ, അമ്മയും പിള്ളേരൊക്കെ എങ്ങോട്ടാ?
ഹലോ, ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങാൻ പോവാ.
മിറ, ഇത് എങ്ങോട്ടാ ഇറങ്ങി പോകുന്നേ? ദീപനുണ്ടല്ലോ. അയ്യോ,
ഞങ്ങൾ കുറേ നാളുകൾ കൂടി ഒന്ന് പുറത്തിറങ്ങുവാണേ. ഇത്രയും ദിവസം ഇച്ചിരി തണുപ്പ് കൂടുതലായിരുന്നു.
കുറെ നാളുകൾ കൂടിന്നോ? അതിനൊന്നും ഇത്ര നാളാത്താണ്.
അത് ഞാൻ ഇറങ്ങാറില്ല, പിള്ളേർ ഇച്ചായനാണ്. പിന്നെ ഇച്ചായൻ ഇവിടെ ഫുള്ള് ഗാർഡൻ പണിയാണ്. അതുകൊണ്ട് ഇച്ചായൻ എപ്പോഴും 24 hours പുറത്താണ് കേട്ടോ.
പുറത്താണ്.
അതെ അതെ, എല്ലാവരും കാണിക്കട്ടോ.
നമ്മുടെ ഗാർഡനൊക്കെ എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ?
ഇച്ചായൻ ഒരു കുഞ്ഞു ഗാർഡനൊക്കെ ഞങ്ങൾക്ക് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു ഗാർഡൻ കാണിച്ചു തരാം കേട്ടോ.
വെട്ടം പോകുന്നതിന് മുന്നേ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ, കാണിച്ചു തരാം. അതെ അതെ, നമ്മൾ അതുകൊണ്ടാണ്.
2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താ ഇടാത്ത, റെഗുലറായിട്ട് ഇടുന്നില്ലല്ലോ.
അതെ അതെ അതെ
2, 3, 3-4 ദിവസം കൂടിയൊക്കെ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നല്ലേ പക്ഷേ.
അതെ, സത്യം സത്യം. മമ്മി ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെയൊക്കെ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റുമായിരുന്നു എപ്പോഴും. കാരണം മമ്മിക്ക് കുക്കിംഗ് ഒക്കെ ഇഷ്ടം പോലെ ആയിരുന്നു. എനിക്കൊക്കെ നമുക്കൊന്നും അത്ര അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതുപോലെ തന്നെ നമുക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ് കേട്ടോ.
സമയം അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ടേ ഒരാൾ വീട്ടിലിരിക്കുമ്പോൾ ഒരാൾ ഡ്യൂട്ടിക്ക് പോകും.
അതെ,
പിന്നെ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലിരിക്കുന്നത് ഭയങ്കര പാടായിരിക്കും. അതെ അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ കുറയ്ക്കുന്നത്. പക്ഷെ എന്നാലും ഇതേ നമ്മൾ നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉറപ്പായിട്ടും നിങ്ങളെ കാണിക്കും കേട്ടോ.
അതെ അതെ അതെ, നിങ്ങളുടെ മെസ്സേജസിലൂടെയൊക്കെ നിങ്ങൾ ഞങ്ങളെ ഇപ്പോഴും ഓർക്കുന്നുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
കമൻറ്റ് കണ്ടാൽ മതി അല്ലേ?
അതെ അതെ, സത്യം.
ഇന്ന് ഒരു Q&A എടുത്തേക്കാം നിമിഷ. ഇന്ന് ഞങ്ങളൊരു Q&A ചെയ്യാം കേട്ടോ.
അതെ, ചെറിയൊരു Q&A എടുക്കാം. അതെ,
ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇവിടെ വേറൊരു ഗസ്റ്റ് ഉണ്ടല്ലോ നമുക്ക്,
മിർ മിർ
മിറയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ അവിടെ. മിറ അവൾ വന്നില്ലേ?
മിറയുടെ ഫ്രണ്ട് വന്നില്ലേ? മിറ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട് കേട്ടോ.
അതേ വന്ന് വന്ന് മിറയുടെ ഫ്രണ്ട് വന്ന്.
ടെഡി
Hey teddy,
teddy hi.
Hi teddy.
നമ്മുടെ നെയ്ബറിൻ്റെ ഡോഗാട്ടോ.
അതെ അതെ, ഇപ്പം പണ്ട് വേറെ ആൾക്കാരായിരുന്നു, ഇപ്പം പുതിയൊരാൾക്കാരുന്നു. അപ്പോൾ അവരുടെ ഡോഗാണ് കേട്ടോ.
പുതിയ
അവൻ എപ്പോഴും ഇവിടെ തന്നെ, അവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ.
ഭയങ്കര കുസൃതിയാട്ടോ പുള്ളി. പുള്ളി കാരണം ഇപ്പം എന്തേക്ക് ഈ ഫെൻസിനൊക്കെ അവർ ഗ്രില്ലിടേണ്ട വന്നു കേട്ടോ.
അതെ
അതുണ്ടോ ചെറിയ ഗ്രില്ലിട്ട് വെച്ചേക്കുന്നുണ്ടോ?
അതെ അതെ അതെ,
അതുപോലെ ഫുള്ള് ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പുള്ളി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അവരുടെ ഇവൻ ചെറുതായതുകൊണ്ട് ഇവൻ നൈസായിട്ട് ചാടിപ്പോയില്ല എൻ്റെ
അതെ, അവനെനിക്കൊന്ന് രണ്ട് ദിവസം നമ്മുടെ വീട്ടിലായിരുന്നു ഫുൾ ടൈം.
ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ഈ പിള്ളേർ വിളിച്ചോണ്ട് വരുന്നേ.
അതെ, പിള്ളേരെനിക്കൊന്ന് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. കുഞ്ഞുകുട്ടി ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടം തോന്നുന്നു പിള്ളേരെ.
ആ ശരി, പാവം പട്ടിയാട്ടോ, ഭയങ്കര ഭയങ്കര പാവാ.
ടെഡി പാവമാണ്, ഭയങ്കര സ്നേഹം കേട്ടോ. അയ്യോ, അവൻ അത് കൂടെ വരാൻ പറ്റുവാണെ നോക്കൂട്ടോ.
അവൻ ഒറ്റ പ്രാവശ്യം നമ്മളെ കുരച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മളൊന്നും അവൻ്റെ പേര് വിളിച്ച് കൊഞ്ചിച്ചപ്പോഴത്തേക്കും പിന്നെ അതിന് ശേഷം അവൻ കുരച്ചിട്ടില്ല.
അതെ അതെ, അവന് ഭയങ്കര കൂട്ടായി നമ്മളുമായിട്ട്. അതെ, മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ?
നിറയെ ഭയങ്കര ഇഷ്ടമാണ്.
മിറ കിടന്ന് കാണിക്കുന്നുണ്ട്. മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഗാർഡൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ അവിടെയാണ് നമ്മുടെ ഗാർഡൻ.
ഗാർഡൻ കാണിച്ചില്ല. ഞാൻ കഷ്ടപ്പെട്ടിരുന്നു അല്ലടി, എൻ്റെ 2-3 ദിവസത്തെ ജോലിയാണ്,
ചായ കഷ്ടപ്പെട്ടുണ്ടാക്കി ചായൻ്റെ വേർപ്പും എന്താ വെച്ചാൽ പറഞ്ഞു, ചായൻ്റെ വേർപ്പും ചോരയും അത് തന്നെ, നീരും ചോരയുമാണ്.
എൻ്റെ വേർപ്പും ചോരയുമാണ്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ആ ശരിയാ, ഇത് നമ്മുടെ തക്കാളിത്തോട്ടാണ് കേട്ടോ.
ഈ പുറത്തിറങ്ങി നന്നായി തുണി എടുത്തില്ലായിരുന്നു ഞാൻ.
ഇത് ഫുൾ തക്കാളിയല്ലേ ചായ?
തക്കാളിയല്ല, ഇത് ബീട്രൂട്ട് ഉണ്ടടി.
അല്ല, ആ ഇത് ബീട്രൂട്ട്, പക്ഷെ മെജോറിറ്റിയും തക്കാളിയാണ് കേട്ടോ.
ഇതാണോ? ഇത് ബീട്രൂട്ടാണ്, ഇത് ബീട്രൂട്ടാണ്. അത് എനിക്കൊന്ന് മറ്റേ നമ്മുടെ കോണില്ലേ, കോണാണ്.
ആഹാ, കോണിച്ചാൻ
ആ കോണാണ്. പിന്നെ ഇതേ കാണുന്നത് ബ്രിഞ്ചാളാട്ടോ.
ബ്രിഞ്ചോൾ. അതെ അതെ, തക്കാളിയാണ്.
ബാക്കിയെല്ലാം തക്കാളിയാണ്. കുറച്ച് അടുത്തടുത്ത് പോയോ എന്നൊരു ചെറിയ സംശയമുണ്ട്.
ഏയ് അത് കുഴപ്പമില്ല ചായ. പിന്നെ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനം തക്കാളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും തക്കാളി ഭയങ്കര ഇഷ്ടം.
ആ തക്കാളിയും മുളകും ഒരുത്തനവിടെ ഉരുണ്ട് പറിച്ച് ബാക്കി വീണിട്ടുണ്ട്.
ഈവൻ മിറയ്ക്കും റീവിനും വരെ തക്കാളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എടാ റീപ്പു അവൻ്റെ മെയിൻ വിനോദമാണ് കേട്ടോ. ഇവിടെ ദേ ഈ സാധനം ഡ്രെയിനേജ് ഉണ്ട്. ആ ഡ്രെയിനേജിൻ്റെ അടപ്പ് ഊരുക അല്ലേടി നിമിഷേ?
അതെ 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 അതെ, സത്യം സത്യം.
കുറുക്ക അപ്പുറത്തെ സൈഡിലേക്ക് പോടി.
ആ, നമുക്ക് അങ്ങോട്ട് പോവാം, അത് കാണിക്കാം കേട്ടോ.
അപ്പുറത്തെ സൈഡിലുണ്ടോ കുറേ സംഭവങ്ങൾ കാണാനായിട്ട് കേട്ടോ, അവിടെ കാണിച്ചു തരാം.
ബാ ബാ മിറ. ഓ, ഉറുമ്പാണോ?
ഓ, ഒരു ഉറുമ്പ് കയറി പോയാലാണ് പോയി.
It's okay, it's okay. പോയി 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 പോയി. It's okay, ബാ, let's go.
വാടി, നമുക്ക് അപ്പുറത്ത് പോവാം. ഡ്യൂട്ടാ, അത് നീ അവിടെ ഇട്ടിട്ട് പോരെ, അത് ഇനി അവിടെ ഇടാൻ വാ, നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോവാം.
റീം വരുന്നുണ്ടോ?
ഈ തടിയൊക്കെ നമ്മൾ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ചിട്ട് എന്താ പറയുക, മണ്ണൊക്കെ മേടിച്ച് ഞാൻ തന്നെ സെറ്റ് ചെയ്തിട്ടോ. നമ്മളിപ്പം ഈ നിലത്ത് എന്തോരം നട്ടു വെച്ചെന്ന് പറഞ്ഞാലും അല്ല, അതിനാവശ്യത്തിന് മറ്റേ വളവും മണ്ണൊന്നും ഇല്ലാതെ വളരാൻ ഇച്ചിരി പാടാ അല്ലേ?
അതെ, സംഭവം കിട്ടാതെ ആവില്ല. അതെ അതെ. ഇത് നമ്മുടെ ഒരു കുഞ്ഞു ചെടിയാണ് കേട്ടോ, ഫെൻസിൽ വെക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ആയാലേ ഇപ്രാവശ്യം അല്ലേ?
ആ, ഇത് നേരെ പൊങ്ങി വരും. ഞങ്ങൾ വെട്ടി, ഞാനും അമ്മയും കൂടെ വെട്ടി വിട്ടാണ് തടി.
അതെ അതെ അതെ. ഇതൊരു കുഞ്ഞൊരു വെള്ള കളർ പൂവുണ്ട് കേട്ടോ.
അതാ സംഭവം.
അപ്പം നമ്മൾ ഈ പോണ വഴിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരൊക്കെ ഈ ഫെൻസിന് പകരം ഈ ചെടിയാണ് വെക്കണം.
അതെ,
നല്ല കട്ടയ്ക്ക് വളരും കേട്ടോ. അപ്പം നമുക്കൊന്നും കാണാൻ പറ്റില്ല.
ഇതേ അവിടെ ആ വീട്ടിൽ കണ്ടോ നിങ്ങൾ?
ആ ശരിയാ ശരിയാ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ സാധനം തന്നെ.
ആ വീട്ടിൽ ഇത് ഈ സെയിം ചെടിയാണ് കേട്ടോ, അവർ ഈ ഫെൻസിങ്ങിന് വേണ്ടി വെച്ചേക്കുന്ന.
അതെ, ഓൾറെഡി എന്നെ കണ്ടിട്ട് ഓടുവാ അവൻ.
ബാ, അപ്പുറ സൈഡിൽ പോവാം.
ഓടറാ ഓടറാ.
അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില കണ്ടോ നിങ്ങൾ? ഇത് മൊത്തം മല്ലിയിലകളാട്ടോ. ഇത് ഈ കാണുന്നതെല്ലാം മല്ലിയിലയാണ്. അതുപോലെ ഇത് പുതിനയിലയാണ് കേട്ടോ. സ്പ്രിങ് ആയപ്പോഴത്തേക്കും എല്ലാ ചെടികളും നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടല്ലേ നിമിഷം. അയ്യോ, നിമിഷം അവിടെ പോയി.
അതെ അതെ അതെ. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ.
സ്പ്രിങ് ആയപ്പോഴത്തേക്കേ ചെടികൾക്കെല്ലാം ശക്തി പ്രാപിച്ചല്ലേ?
മല്ലിയിലയും മിന്റും. അതെ, കാരണം നമുക്കിവിടെ ഈ തണുപ്പായതുകൊണ്ട് നമുക്ക് ഈ മല്ലിയിലയും കരിയാപ്പിലയൊക്കെ കിട്ടുന്നില്ലായിരുന്നു. നമുക്കൊരു ഇച്ചിരി ഇതായിരുന്നു.
ആ ആ അതെ.
ഇതിപ്പോൾ ഇതൊക്കെ ഇഷ്ടം പോലെ തണുപ്പ് മാറി തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും വളരാൻ തുടങ്ങി.
കറിവേപ്പൊക്കെ നമ്മളെടുത്ത് പുറത്ത് വെച്ചു കേട്ടോ.
അതെ
കറിവേപ്പിൽ നിന്നൊക്കെ നല്ല തണ്ട് ഇത് വരുന്നുണ്ട്, തളിര് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ, എല്ലാവരും വളരാൻ തുടങ്ങി.
കുറച്ച് ഇപ്രാവശ്യം കറക്റ്റ് ഗാർഡനിങ് ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സത്യമാട്ടോ ഇച്ചായൻ പക്ക.
കഴിഞ്ഞ തവണ ഇച്ചിരി താമസിച്ച് പോയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക, ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ. ഇച്ചായൻ ഇപ്രാവശ്യം പക്ക പ്രൊഫഷണൽ ആയിട്ടാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ ചായ?
ചെയ്തിട്ടുണ്ട്. അത് കറിവേപ്പാട്ടോ.
ഇതെന്നാ ഇത് ഉള്ളിയാണോ?
ഇത് കറിവേപ്പ് നമ്മൾ വെട്ടി വിട്ടേക്കുന്ന.
കരിവേപ്പില. ആ ഓക്കെ.
ഇത് ഈ തളിപ്പ് തന്നെ ഉണ്ടോ നിങ്ങൾ? തളിപ്പ് തന്നെ ഉണ്ടോ ഇതിൻ്റെ അകത്തുനിന്നൊക്കെ? ഇനി അപ്പുറത്തൊരു വലിയ കറിവേപ്പുണ്ട് കേട്ടോ, അതിന് ഒത്തിരി തളിപ്പുണ്ട്.
അതെ അതെ അതെ.
ഇത് നീ ബണ്ണിങ്സിൽ നിന്ന് മേടിച്ച്.
ആ, പിന്നെ ഇതെല്ലാം മുളകല്ലേ ചാ?
ആ, ഇതെല്ലാം മുളക്, ഇതെല്ലാം മുളകും ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ.
ഇതെന്നാ ഇത് ഉള്ളിയാണോ? ക്യാപ്സിക്കം. ഇതെന്നാ ഇത്? ക്യാപ്സിക്കം.
അത് സ്പ്രിങ് ഒനിയൻ അടി, ഇത് സ്പ്രിങ് ഒനിയനാണ്.
ആ, സ്പ്രിംഗ് ഓണിയൻ. ഞാൻ വിചാരിച്ചു ഉള്ളി.
അതുപോലെ ചീനി ആട്ടോ, ചീനി മുളകും ഏതാണ്ടൊക്കെ മുളക്, ബ്രസീലിയൻ മുളകൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം.
അയ്യോ ആണോ?
ആ,
ഓ അടിപൊളി. ഇത് എന്നതാ ഇത്?
മീര എന്നെ കാണിക്കുന്നേ കുസൃതിയാണോ?
എന്നതാ ബാക്കിലോട്ട് വീഴുന്നീയാ? സ്ലൈഡ് ചെയ്യ.
അയ്യോ.
യേയ്, ഗുഡ് ഗേൾ. ബാ.
അതുപോലെ തന്നെ ഞാൻ ഗാർഡൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇവിടെ മണ്ണിട്ടിട്ടില്ല,
ആ, ഇവിടെ ഞാൻ ഗാർഡൻ ബെഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നേ ഉള്ളൂ. അതെ അതെ അതെ.
മണ്ണിട്ടിട്ടില്ല. ഇവിടെ നമ്മുടെ അവിടം തൊട്ട് ഇവിടം വരെ ഞാൻ ബെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മറ്റേ മണ്ണിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. മണ്ണിന് ഞാൻ മിക്കവാറും പുറത്തുനിന്ന് മേടിച്ച് ചെയ്യും.
അതെ അതെ.
കാരണം കുറേ മറ്റേ ചാക്കിൽ ചാക്കിൽ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഒത്തിരി നമുക്ക് ഭയങ്കര പണിയാണ്.
ആ ശരിയാ. അതെ അതെ അതെ.
അതിലും ഭേദം നമുക്ക് മൊത്തത്തിൽ ബൾക്കായിട്ട് മണ്ണ് കൊടുക്കുന്നവരുണ്ട് കേട്ടോ.
മേടിക്കുന്നത്.
അവരുടെ കയ്യിൽ നിന്ന് ഒരു 2-3 ദിവസത്തിനുള്ളിൽ മണ്ണ് മേടിച്ച് ഞാൻ ഇവിടെ ഫുള്ള്
ആ ആ. കാരണം മറ്റേ സ്ഥലത്ത് ഞാൻ മണ്ണ് മേടിച്ചല്ലേ ചെയ്തത് സെപ്പറേറ്റ്.
അവിടെ ഞാൻ പാക്കറ്റ് മേടിക്കുക ചെയ്ത്, മറ്റേ 50 കിലോയുടെ.
അതെ അതെ. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നല്ലേ ഇച്ചിരി അല്ലേ?
അത് എക്സ്പെൻസീവ് അല്ല, ചെറിയ ഗാർഡനൊക്കെ അത് ഓക്കെയാണ്. പക്ഷേ ഇത് ഇച്ചിരി വലിയ ഗാർഡനാണ് കേട്ടോ.
ആ ശരിയാ ശരി.
അത് നമ്മൾ പാക്കറ്റ് മേടിച്ച് ഇടാൻ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ <laughs> നടുപൊടിയും.
ഇപ്രാവശ്യം ഞങ്ങളെല്ലാം തളിർപ്പിക്കും അല്ലേ ചായ?
അതെ, എല്ലാം ഞങ്ങൾ ചെയ്യും.
ഇഷ്ടംപോലെ ഞങ്ങൾ ഫ്രൂട്ടും എല്ലാം.
ഇതെല്ലാം റെഡി ആയിട്ട് വേണം നമുക്ക് ഇവിടെ കുറേ സാധനങ്ങളോട് നടാനല്ലേ സാർ?
അതെ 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 അതെ.
അല്ലേ?
ഇപ്പം നമുക്ക് നല്ല സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ആക്കിയോണ്ട് നമുക്കെല്ലാം ഇതിനകത്ത് തന്നെ അങ്ങ് നിന്നോളും.
ആ
പിന്നെ അതുപോലെ പിന്നെ പ്ലസ് മുന്തിരി ആപ്പിളൊക്കെ ഉണ്ട്.
അതെ അതെ.
അതെ അതെ.
ഇത് ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള കുഴപ്പമില്ല, അയൽവക്കക്കാരെല്ലാം വിളിച്ച് സംസാരിക്കും ഓരോ കാര്യങ്ങൾ.
അതെ അതെ, സംസാരിക്കൂട്ടോ. ആരും ഇതുവഴി പോയുള്ള വിടില്ല, ഒരു മനുഷ്യനെയും വിടില്ല.
അതെ അതെ അതെ.
അവൾ എന്തെങ്കിലുമൊക്കെ പറയൂട്ടോ. എന്നെ മിറ,
നീ ആരോടാ സംസാരിക്കുന്നത് മോളെ? അവിടെ ആരും ഇല്ലല്ലോ.
ദൈവമേ.
അതെ, നമ്മളോട് കുറേ പേര് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്.
അതെ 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 അതെ,
ആ ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആൻസർ കൊടുക്കണം കേട്ടോ.
ആൻസർ കൊടുക്കാം. അതെ, ഓക്കെ.
അല്ല, സ്ഥിരമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് വരുന്നുണ്ടല്ലേ.
ആ ചോദിക്കുന്നുണ്ട്. ആ അതെ,
നമുക്കെന്താ Q&A കിടക്കാം അല്ലേ?
ഓക്കെ ഓക്കെ. ആ അതെ അതെ അതെ, ഇവിടുന്ന് ചെയ്യാം, ഇവിടുന്ന് ചെയ്യാം, ആ ആ ഓക്കെ.
താമസിക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് ഇപ്പോൾ പോവും. അകത്ത് കയറി ചെയ്യണോ അടി, അതോ ഇവിടുന്ന് തന്നെ ചെയ്യണം? പെട്ടെന്ന് 2-3 ക്വസ്റ്റ്യൻ ഇവിടെ ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്കിതേ തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിമിഷം, ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. റിബി അനിൽ ആണ് ചോദിച്ചിരിക്കുന്നത്. റിബി അനിൽ എന്നാണ് കേട്ടോ നമ്മുടെ കമൻറ്റ് ചെയ്തേക്കുന്ന ആളുടെ പേര്. ചേട്ടൻ അലൈനേഴ്സ് യൂസ് ചെയ്തത് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോയെന്ന്.
ആ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് കേട്ടോ.
ഞങ്ങൾ
അല്ല, കാരണം കാണുന്നവർക്കേ പറയാൻ പറ്റുള്ളൂ. അടിപൊളിയായിട്ട് ചേഞ്ച് ഉണ്ട്.
ചേഞ്ച് ഉണ്ടോ? ഭയങ്കര ചേഞ്ചാണ്.
അതായത് എനിക്ക് ശരിക്കും ഭയങ്കര ചേഞ്ച് ഉണ്ട്.
ഞാനത് ഫുള്ളായി കഴിയുമ്പോൾ കാണിച്ചു തരാം.
കാരണം പണ്ട് ഇച്ചാൻ്റെ പല്ല് ഇച്ചിരി കയറിയും ഇറങ്ങിയായിരുന്നു ഇരുന്നത് കേട്ടോ.
ഫുള്ള് നിര തെറ്റിയിരുന്നവല്ല, ഞാൻ കാണിച്ചു തരാം ഒരു സെക്കൻഡ്.
നമ്മൾക്ക് അതെ അതെ, നമ്മൾക്കൊന്നും പക്ഷേ അത്ര അങ്ങനെ എന്താ പറയുക, നമുക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇച്ചാന് നിർബന്ധം അത് ശരിയാക്കണം എന്ന് കേട്ടോ. പക്ഷേ എനിവേ നല്ലൊരു റിസൾട്ട് ഉണ്ട്.
ആ നല്ല റിസൾട്ട് ഏതാ? ഞാൻ ഇപ്പം 15 എണ്ണം യൂസ് ചെയ്യാൻ തന്നിട്ടുണ്ട്.
പക്ഷെ എൻ്റെ മുഖം ഇവിടുന്ന് എനിക്ക് മാറിയെന്ന് എനിക്ക് തോന്നണം ഈ ഭാഗം.
ആണോ? 15 അലൈനേഴ്സ് യൂസ് ചെയ്യാനുണ്ട് കേട്ടോ.
ആ അതെ അതെ,
ഞാൻ ഇതുവരെ 5 എണ്ണം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ ഓൾറെഡി നല്ല ചേഞ്ച് ഉണ്ട്.
അഞ്ചെണ്ണത് യൂസ് തന്നെ ഓൾറെഡി നല്ല റിസൾട്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ? ഞാനിപ്പോൾ അലൈനേഴ്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നേരെയായില്ലേ നിമിഷ?
പല്ല് ഒത്തിരി ശരിയായെന്നേ, ഒത്തിരി ശരി, ഭയങ്കര നല്ല മാറ്റമുണ്ട് ഇച്ചാൻ്റെ പല്ലിന് കേട്ടോ.
നല്ല നേരെയായിട്ട് വന്നു. പണ്ട് എൻ്റെ പല്ലിങ്ങനെ ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗ്യാപ്പ് പോലെയൊക്കെ തോന്നുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു പല്ലിൻ്റെ മേളിൽ വേറെ പല്ല് കയറി ക്രോസ് ബൈറ്റ് ആയിട്ട് ഇരുന്നത്.
അതെ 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 അതെ
ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് വെക്കുമ്പോൾ നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തോന്നും, പക്ഷേ അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല.
അതെ.
ഇത് ഊരുമ്പം 5 എണ്ണം ആയിട്ടുള്ളൂ.
പക്ഷെ എന്നാലും അഞ്ചെണ്ണേ ആയിട്ടുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ ബാക്കി ഒരു 6അല്ല, ഇനി എത്ര 10 എണ്ണം കൂടെ ഉണ്ട്.
അതെ അതെ, 10 എണ്ണം കൂടെ ഉണ്ട്. അതെ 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 അതെ.
10 എണ്ണം കൂടെ കഴിയുമ്പോഴത്തേക്കും നിര മുല്ലപ്പൂ പൊട്ട് പോലെ നിമിഷയുടെ പല്ല് പോലെ ഉള്ള പല്ല് വേണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ.
ആ ഓക്കെ, നോക്കട്ടെ, കിട്ടുമോ നോക്കാം.
അതുപോലെ അത് ഉറപ്പായിട്ടാവും കേട്ടോ. എൻ്റെ ഫൈനൽ റിസൾട്ട് ഓൾറെഡി നമുക്ക് അവർ ഡിജിറ്റലി കാണിച്ചു തന്നു.
അതെ അതെ,
നമ്മുടെ പാലാരിവട്ടത്തുള്ള മരിയൻ ഡെൻ്റൽ ക്ലിനിക്കാണ് കേട്ടോ നമ്മൾ ചെയ്തത്.
ക്ലിനിക്. അതെ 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 അതെ
നമ്മുടെ വീഡിയോസൊക്കെ ഞങ്ങൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അലൈനേഴ്സ് വേണ്ടവർ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ കേട്ടോ.
അവരെ കോണ്ടാക്ട് ചെയ്യാം. അതെ,
അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരുന്നു. അതുപോലെ ഇച്ചായൻ്റെ ശരിയായോ, പല്ല് ശരിയായോ, കറക്റ്റ് ആണോ എന്നൊക്കെ.
ആ
സത്യം പറഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. അഞ്ചെണ്ണം വെച്ചപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇങ്ങനെ പ്രശ്നമുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതെ
ഇതിൻ്റെ കോസ്റ്റ് എത്രയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ട് കോസ്റ്റ് എത്രയെന്ന് ചോദിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കോസ്റ്റ് നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്താ പറയുക വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ അതെ, പല്ലിൻ്റെ ഇതനുസരിച്ചിരിക്കും. അതെ അതെ അതെ, ഇച്ചിരി ഉണ്ടെന്ന് തോന്നുന്നല്ലേ പൈസ അല്ലേ?
ഓരോ അത് പൈസ കുറച്ച് എനിക്ക് തോന്നണ ഓരോരുത്തരുടെ പല്ലിൻ്റെ പ്രശ്നത്തിനനുസരിച്ചാണ് പൈസ.
ഉണ്ട്. അതെ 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 അതെ
ഒരുപാട് പ്രശ്നമുള്ളവർക്ക് എന്താ പറയുക കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷേ അന്നേരം കമ്പി ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അല്ലേ?
അതെ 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 അതെ,
കമ്പി ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലിയ ഓക്കെ.
അടുത്ത ചോദ്യം ചെയ്യട്ടെ നിമിഷം.
സൂസൻ വർഗീസ്, നിമിഷ തിരിച്ച് ഡബ്ബയിലെത്തിയോ? തീർച്ചയായിട്ടും.
പിന്നെ ഞങ്ങളെ എത്തിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 ദിവസമായിട്ടുണ്ടല്ലോ ചായ, 5-6 ദിവസമായി.
ഞങ്ങൾ ഡബ്ബോയിൽ നിന്നാണ്. 6 ദിവസമായി, 5-6 ദിവസമായി.
അതെ അതെ. പക്ഷെ അവിടെ നിന്നപ്പോൾ ഒരു അടിപൊളിയായിരുന്നു, അടിപൊളി വൈബായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതേട്ടോ, തകർത്ത്. തിരിച്ചു വരുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഞങ്ങൾ ടയേർഡായി പോയി.
സത്യം. അതെ
അതുകൊണ്ട് പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി എന്താ പറയുക,
അതെ അതെ. ഇപ്പം മിറയ്ക്കാണെങ്കിലും ജോയായിട്ടൊക്കെ ഇച്ചിരൂടെ ഒക്കെ കളിക്കാനൊക്കെ അവളായി. അപ്പം അതുകൊണ്ട് അവരാണെങ്കിലും നല്ല കൂട്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ.
അടിച്ചു പൊളിച്ചു.
അതെ അതെ.
അടുത്ത ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് വേടൻ കോയ എന്ന് പറഞ്ഞ ഒരു കമൻ്റാണ് കേട്ടോ. ഇത് ഈ പുള്ളി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യുന്നൊരു പുള്ളിയാണ്, നെഗറ്റീവ് കമൻ്റാണ് കേട്ടോ.
ആണോ?
നടക്കാനായ റീവിനെ ഇനിയും എടുത്തുകൊണ്ട് നടക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ കാര്യം കഷ്ടം. അവനെ ഇനിയും തടിയനാക്കിയാൽ പിന്നെ തിരിച്ച് പിടിക്കാൻ പറ്റില്ല.
ഷൂ, അതിന് ഞാനൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്, തിരിച്ചൊരു ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ
അത് ഞങ്ങളുടെ കൊച്ചിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കൊച്ചിൻ്റെ കാര്യം നോക്കട്ടെ.
അതെ അതെ
പക്ഷേ എങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ പറയുന്നത്. അപ്പം എനിക്കൊന്ന് വീഡിയോയ്ക്ക് ഇത് റീവൻ ഞാൻ എടുത്തോണ്ട് നടന്നതാണെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. അവൻ ഉറങ്ങി എണീക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്.
അവൻ ഉറങ്ങി ഏറ്റ് കഴിയുമ്പം അവൻ ആര് ഇച്ചിരി കുറച്ച് നേരം അവനൊന്ന് എടുക്കണം, എന്നാലേ അവൻ സെറ്റിലാവുള്ളൂ.
കുറച്ച് നേരം അവനെ എടുക്കണം, അല്ലാതെ ഞങ്ങൾ ഫുൾ ടൈം അവനെ എടുത്തോണ്ടൊന്നല്ല.
അതെ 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 അതെ.
ദേ അവിടെ കണ്ടോ, അവനെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവൻ സമ്മതിക്കില്ല.
അവൻ എടുക്കണ്ട ശരിക്കും പറഞ്ഞാൽ, അവനെ അങ്ങ് വിട്ടാൽ മതി, അവൻ അതാണ് ഏറ്റവും ഇഷ്ടം.
അവനെടുക്കാൻ ഒട്ടും ഇഷ്ടമല്ല.
പിന്നെ അവൻ ഉറക്കത്തിൽ നേരിട്ട് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ പ്രത്യേകിച്ച് അവന് ആരെങ്കിലും ഒന്ന് വേണം അവനെ എടുത്തുകൊണ്ട് കുറച്ച് നേരം കഴിയും അവനൊന്ന് സെറ്റിൽ, എന്നാലേ അവൻ താഴെ വെക്കാൻ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് നിമിഷം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട.
അതെ അതെ അതെ. അപ്പം അന്ന് അവൻ ആ ഉറങ്ങി നിന്നിട്ട് എഴുന്നേറ്റ ഒരു സമയം, അതാണ് ഞാൻ അവനെ എടുത്തുകൊണ്ട് നടന്നത്.
അവന് നിമിഷം കൂടെ
അപ്പം അതാണെന്ന് എനിക്ക് തോന്നുന്നു കമൻറ്റ് ചോദിക്കണമെന്ന് ചോദിച്ച് വേറെ രീതിയിൽ.
അല്ല, ഇത് കാണുന്നതേ അന്നേരം അവനെ ഫുൾ ടൈം എടുത്താൽ നടക്കാണ്.
അതെ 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 അതെ.
എന്ത് പറയാനാ, കഷ്ടം കേട്ടോ ഇതൊക്കെ.
അവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമില്ല എന്ന് വെച്ചാൽ അവനെ നമ്മൾ എടുക്കുക പോലും വേണ്ട, അവന് അവൻ്റെ ഇതിൽ അവൻ കളിച്ച് നടന്നോളും.
അതെ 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 അതെ.
അവനെ നമ്മൾ ഒരു
പിന്നെ തടീനാവാൻ മെലിഞ്ഞിരിക്കാന്നൊക്കെ പറയാം. എനിക്ക് അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്, അതുപോലെ അവനും തടി എന്തായാലും വരും, അവനെന്തായാലും തടി വരും.
അതെ, അവൻ ഇച്ചായൻ്റെ ഒരു ശരീരപ്രകൃതിയാണ്.
അത് നമുക്കാർക്കും തടയാൻ പറ്റത്തില്ല.
അതെ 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 അതെ. അത് പിന്നെ നമുക്ക് പിള്ളേരെ ഇപ്പം അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല കേട്ടോ.
പക്ഷെ ഇപ്പം നല്ല മെലിഞ്ഞായിരിക്കുന്നത്.
അതിപ്പം അവരിപ്പം ഇപ്പം തടിയുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ മെലിയാൻ ചാൻസ് ഉണ്ട്.
മെലിയും മെലിയും.
അതെ അതെ. അപ്പം നമുക്കതൊരു പ്രശ്നമല്ല, നന്നായിട്ട് നല്ലൊരു
അതെ, അത് പിള്ളേരെ എടുക്കുന്നതിൽ കുറ്റം കണ്ടുപിടിക്കുന്നവരെ ഞാൻ ആദ്യമായിട്ട് കാണാം.
അതെ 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 അതെ.
നമ്മളൊക്കെ അല്ലേ ഇപ്പോഴൊക്കെ അല്ലേ എടുക്കാൻ പറ്റുള്ളൂ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാൻ പറ്റുമോ?
അത് ഇപ്പോഴും കുറച്ച് നമുക്ക് പറ്റില്ല, പ്രത്യേകിച്ച് ആൺകുട്ടി കൂടെ ആകുമ്പോൾ അവന് അവൻ്റെതായിട്ടുള്ള ഒരു ഇത് തുടങ്ങും കുറച്ച് നാളൂടെ കഴിയുമ്പോഴത്തേന്.
ആ
ഇപ്പം തന്നെ അവൻ നമ്മൾ നോക്കുപോലും വേണ്ട.
പിന്നെ നോക്കാൻ അവൻ അവൻ്റെ പാട് നോക്കി നടക്കും കേട്ടോ.
അതെ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ഉം.
ശ്രീരാഗ് രാജീവാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് മിറമോളെ കാണുമ്പോൾ ട്രിവാൻഡ്രത്തെ മോളിമമ്മിയുടെ ഫേസ് ആണ് തോന്നുന്നത്. Thank you.
ആ, അതെല്ലാവരും പറയും കേട്ടോ, മമ്മിയുടെ കട്ടാണെന്ന് കേട്ടോ.
അത് കറക്റ്റാ. ഇതേ വരുന്നു, ഇതേ വരുന്നു.
റീബൂട്ടിനെ ഞങ്ങൾ റീബൂട്ടിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളല്ലോ ചക്കരെ.
നീ ഒന്ന് എടുക്കാൻ നോക്കിക്കടി, ഇപ്പം അവൻ സമ്മതിക്കില്ല.
അവൻ എടുക്കുപോലും വേണ്ട, വാ വാ, വേണ്ട വേണ്ട, അവൻ ഓടുവാ, അവൻ ഓടുവാ, വാ, അവൻ എടുക്കണ്ട, അവൻ എടുക്കേണ്ട താല്പര്യം.
ഏയ് അവൻ എടുക്കാൻ സമ്മതിക്കത്തില്ല. കണ്ടോ കണ്ടോ കണ്ടോ, ഇവനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത് ഫുൾ ടൈം എടുത്തത്.
അവനിങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവനൊരു ലിറ്റിൽ എക്സ്പ്ലോററാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.
എല്ലാം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നടക്കണം.
അവൻ എല്ലായിടത്തും കാണണം, തൊടണം, പിടിക്കണം, എടുക്കണം, അതിൻ്റെ ഇടയിലോട്ട് പോയി അതുവഴി ഇറങ്ങി, അതുവഴി
ഇപ്പം ദേ അതിൻ്റെ ഇടയിലേക്ക് കയറിപ്പോയി അപ്പുറത്തോട്ട്.
റീവിങ് എന്നടാ ദൈവമേ.
അവനൊരു അങ്ങനത്തെ ഒരു സാധനം കേട്ടോ.
ആ അതെ, മമ്മീനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ.
മിറ അല്ലേ?
അതെ അതെ, മീറ. അതെ, അവൾ തന്നെ പറയും ഇടയ്ക്ക് ഞാൻ മോൾ ടീച്ചറാന്ന് പറയും കേട്ടോ, കണ്ണാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
ആ നമുക്കറിയാം.
കാരണം ചാച്ചൻ എപ്പോഴും അവളുടെ കണ്ണാടി വെച്ച ഫോട്ടോ, ചാച്ചൻ്റെ കണ്ണാടി എടുത്ത് അവൾ വെക്കുമായിരുന്നു കേട്ടോ.
ആ അതെ.
അത് കഴിഞ്ഞിട്ട് ചാച്ചൻ പറയും, ഓ മോൾ ടീച്ചറിനെ പോലെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അവൾ തന്നെ പറയും ചാച്ചൻ്റെ കണ്ണാടി എടുത്ത് വെച്ചിട്ടാ മോൾ ടീച്ചറിനെ പോലെ അല്ലേ മിറ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അതെ.
അതെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഞാൻ എഡ്വിൻ തോമസ് ആണ് ചോദിച്ചിരിക്കുന്നത്. Nimisha, take care of your hair, look so frizzy, ask your sister for hair tips എന്ന്.
അയ്യോ, ആ അത് അവൾക്ക് നല്ലൊരു ഹെയർ ഇടും. എനിക്ക് അത്ര നല്ല ഹെയർ ഒന്നും അല്ല കേട്ടോ. എൻ്റെ പണ്ടേ അങ്ങനെ തന്നെയാണ് എൻ്റെ ഹെയർ കേട്ടോ.
കളർ ചെയ്ത് കഴിയുമ്പോൾ മുടി കുറച്ചൊന്ന് ഡ്രൈ ആകും കേട്ടോ. നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് അല്ലേ.
ആ അതെ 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 അതെ
എൻ്റെ മുടിയും കളർ ചെയ്തതിന് ശേഷം ഇപ്പം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അതങ്ങനെ ഡ്രസ്സ് അല്ല എന്താ പറയുക, ഫ്രിസി ആയിട്ട് പോകും കേട്ടോ.
അതെ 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 ഫ്രിസി ആയിട്ടിരിക്കുന്നു. അതെ അതെ അതെ. പിന്നെ അതിന് ഓരോ സമയത്ത് ഓരോ രീതിയാണ്. പക്ഷെ അവളുടെ ഹെയർ എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ നല്ല ഹെയർ ആണ് കേട്ടോ.
നല്ല ഹെയർ. ആ
എൻ്റെ ഹെയർ അല്ല, അവളുടെ ഇച്ചിരി സ്ട്രെയിറ്റ് ഹെയർ ആണ്. ആ പിന്നെ അതെ അതെ അതെ.
അതെ അതെ അതെ, ഓരോരുത്തർക്കും ഓരോ ഹെയർ അല്ലേ. അതെ, നീ വേണമെങ്കിൽ ചേച്ചിയോട് കുറച്ച് ടിപ്സൊക്കെ ചോദിച്ചോ.
അല്ല ചോദിക്കാനൊന്നുമില്ല, കാരണം അവളുടെ ഹെയർ നല്ല ഹെയറാണ്.
അവള് രണ്ടുപേരും ചെയ്യുന്ന ഒരേ കാര്യമായിരിക്കും.
പ്രത്യേകിച്ച് അവൾ പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് ഒന്നും ഒന്നും ഉണ്ടെന്ന് ചെയ്യുന്നൊന്നുമില്ല. അതെ അതെ അതെ
ഫ്രിസി ഹെയർ ആയത് നമ്മുടെ കുഴപ്പമാണോ അല്ലേ നിമിഷ?
അതെ.
ഫ്രിസി ഹെയർ ആയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നത് നമ്മൾ ഹെയർ കളർ ചെയ്യുന്നോണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ ബ്ലീച്ചും അതൊക്കെ ഇടുമ്പോൾ പിന്നെ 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 അതെ അതെ ഞാൻ പിന്നെ എണ്ണ അതെ അതെ ഞങ്ങൾ അങ്ങനെ എടുക്കുകയുള്ളൂ.
ടേക്ക് കെയറും ചെയ്യണം, കുറച്ച് ടേക്ക് കെയർ ചെയ്യണം അല്ലേ അല്ലേ. അത് നല്ലൊരു കാര്യം കേട്ടോ, പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുന്നത്, പോസിറ്റീവായിട്ടോ.
പിന്നെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് നമ്മളെപ്പോഴും കുളിക്കാറുണ്ട്. പിന്നെ
ആ നിമിഷം അടുത്ത ചോദ്യം കേട്ടോ. ചമീലിയോൺ 6120 കമീലിയോൺ ചോദിച്ചിരിക്കുന്നത്, ചാച്ചനും അമ്മയോടും എളുപ്പം തിരികെ വരിക, നിങ്ങൾ പോയ ശേഷം ഇവർ ഇവിടെ ഭയങ്കര അടിച്ചുപൊളിയാണ്, ഇങ്ങനെ വിടരുത്.
കമീലിയോൺ ഞങ്ങൾക്ക് ഒരടിച്ചുപൊളിയല്ലേ ചായ.
അയ്യോ, നമ്മൾ അവരുണ്ടെങ്കിലേ നമ്മൾ അടിച്ചുപൊളിയുള്ളൂ, അവരില്ലാത്തത് കൊണ്ട് അടിച്ചുപൊളി കുറവാ.
അവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, അടിച്ചുപൊളി ഉള്ളൂ. ഭയങ്കര മൂകതയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം രണ്ടുപേർക്കും ഓപ്പോസിറ്റ് ഡ്യൂട്ടിയാണ്, നമ്മൾ നേരെ കാണുന്ന പോലും ഇല്ല കേട്ടോ.
അതെ അതെ അതെ.
അവരുടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊക്കെ എപ്പോഴും ഒക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും.
ഇന്ന് എനിക്ക് തോന്നുന്നു 4-5 ദിവസം കൂടി നിമിഷേനെ ഞാൻ ശരിക്കും പകൽ വെളിച്ചത്തിൽ കാണണമെന്ന് എനിക്ക് തോന്നണം.
സത്യം കാണുന്ന അതെ അതെ അതെ
അല്ലെങ്കിൽ ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി വരും, അത് കഴിയുമ്പോൾ രാത്രി ഞാൻ ഡ്യൂട്ടിക്ക് പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അതെ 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 ഫുൾ നമുക്ക് ഓപ്പോസിറ്റ്.
അപ്പം ഇന്ന് നമുക്ക് രണ്ടുപേർക്കും 4 മണിയായപ്പോൾ ഡ്യൂട്ടി തീർന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് എന്താ പറയുക,
ഇന്നിപ്പോൾ വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് എനിക്ക് ഇച്ചിരി നേരത്തെ പോരാൻ പറ്റി കേട്ടോ. അപ്പം അതുകൊണ്ട് ആണ് ഇത്ര സമയം നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയത് കേട്ടോ.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ചാച്ചനും അമ്മയും തിരിച്ച് വരുന്നില്ല, ഇനി വരുന്നില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ അതെ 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 അതെ.
അതിനുള്ള ഉത്തരം നമുക്ക് എന്താ പറയാനുള്ളത് നിമിഷ?
അവർ വരും, ഉറപ്പായിട്ടും വരും. അവരെപ്പം വേണേലും വരാൻ റെഡിയാണ്.
തീർച്ചയായിട്ടും വരും. ഡേറ്റ് പറയണോ അപ്പം? വേണ്ട അല്ലേ, ഡേറ്റ് ഇപ്പം പറയുന്നില്ല കേട്ടോ ചാച്ചൻ.
ഡേറ്റ് പറയണ്ട. ഏയ് അങ്ങനെയല്ല, അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഉറപ്പായിട്ടും അവർ വരുമെന്ന് പറഞ്ഞു. ഇപ്പം അതുപോലെ തന്നെ തിരുവനന്തപുരത്താണെങ്കിലും പപ്പയും അമ്മയും പറഞ്ഞു നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വന്നാൽ വിളിച്ചാൽ മതി, വരും.
ആ തീർച്ചയായിട്ടും രണ്ട് പേരൻസും നമ്മളോട് വരാൻ റെഡി ആയിട്ടിരിക്കുകയാണ്,
രണ്ടുപേരും നമുക്ക് എപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും വരാൻ അവർ എപ്പോൾ വേണേലും ഒരുക്കമാണ് കേട്ടോ.
റെഡിയാണ്.
പിന്നെ അവർക്ക് അതെ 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 അതെ.
സത്യം, നമ്മൾ വിളിക്കേണ്ട താമസം അല്ലേ.
പിന്നെ
നമുക്കങ്ങനെ ഒരു ഇപ്പം നമ്മൾ തന്നെ നിന്നാലും ഒന്ന് ശീലിക്കണമല്ലോ അല്ലേ, പിള്ളേരൊക്കെ ആയാലും നമ്മൾ തന്നെ
അതെ നമ്മൾക്ക് എപ്പോഴും അവരെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
പിന്നെ ഞങ്ങളിങ്ങനെയൊക്കെ പോന്നു, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ അടിച്ചു പൊളിക്കാം.
അവരുടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ്.
ഉടനെ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലേ, ഉടനെ വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കേട്ടോ.
അതെ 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 അതെ.
നമുക്ക് നോക്കാം അല്ലേ. ഞങ്ങളപ്പം ദേ പുറത്ത് വെട്ടം പോയതുകൊണ്ട് അകത്ത് കയറിട്ടോ. ഇറമോൾക്ക് അകത്ത് കയറാൻ പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നല്ലോ. മേരാ അകത്ത് കയറുന്നില്ലേ? കയറുന്നില്ലേ? ബാ കയറ്, അകത്ത് കയറിക്കേ. ഡോർ അടച്ച്. മിറയ്ക്ക് ഡോർ അടയ്ക്കാൻ അറിയാലോ. ആ എല്ലാവരും ഡോർ ലോക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തേ, ലോക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തേ മീറ. ആ ആ അതാണ്, നമ്മളകത്ത് കയറിയാലും ഇവനിവിടെ ഇങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
അതെ അതെ അതെ.
നമ്മളെ ഭയങ്കര മിസ്സിങ്ങാ പുള്ളിക്കല്ലേ.
നമ്മുടെ കോമ്പൗണ്ടിൽ ഇങ്ങനെ നടക്കുമ്പോഴാണേലുവേ മിറയും റീവും ഏത് സൈഡിലാണ് നിൽക്കണത് അതനുസരിച്ച് അത് അങ്ങോട്ട് പോകും. നമ്മളിപ്പോൾ
അവനെ കത്രിക പൂട്ടിട്ട് അവിടെ ഏതായാലും പൂട്ടിയേക്കുന്ന അവര്.
പൂട്ടിയേക്കണേ, അവന് വരാൻ പറ്റില്ല.
അതുകൊണ്ട് അവന് ഇറങ്ങി
അവൻ എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ അവൻ ഈ ഫെൻസ് ചാടി കിടന്നേനെ കേട്ടോ.
ആദ്യത്തെ ദിവസം അവർ ഈ സൈഡിലത്തെ ഫെൻസ് മാത്രം മറ്റേ ഗ്രില്ലിട്ട് കേട്ടോ.
അതെ അതെ അതെ,
പക്ഷെ അവനെ ഫ്രണ്ടിൽ കൂടെ ചാടി അപ്പുറത്തൂടെ കയറി നമ്മുടെ വീട്ടിൽ വന്നു.
ചാടി. അതെ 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 അതെ.
അതിനുശേഷം എന്താ പറയുക, അവർ ഫുള്ള് അടച്ച്. ഇപ്പം അവനവിടെ ഫുള്ള് ട്രാപ്പേക്കണേ.
ലോക്കായിപ്പോയി അവൻ, ട്രാപ്പായി പോയി.
നാളെ കാണാടാ.
ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു സാധനമാണ് കേട്ടോ.
കിടിലൻ സാധനം
അതെ, മമ്മി ഫസ്റ്റ് ടൈം ഇവിടെ ഉണ്ടാക്കി ട്രൈ ചെയ്ത സാധനമാണ് പാൽക്കപ്പ.
പാൽക്കപ്പ.
ഓക്കെ, പാൽക്കപ്പ.
ഓഫ്, നമ്മൾ കുറച്ച് കഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഫ്രഷായിട്ട് കാണിക്കാറുണ്ട്.
അതെ അതെ, ഞാൻ വന്ന ഉടനെ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അടിപൊളിയായിട്ട് രണ്ടുപേരും ഞങ്ങൾ രണ്ട് പ്ലേറ്റ് നിറച്ച് കഴിച്ചു കേട്ടോ.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ച്
ഭയങ്കര വിശപ്പുണ്ടായിരുന്നു.
വന്നപ്പോഴേ നമ്മൾ ഉണ്ടാക്കിയതാണല്ലേ.
അതെ അതെ അതെ, ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ നല്ല
പെട്ടെന്നുണ്ട്, പെട്ടെന്നുണ്ടാവും, അധികം താമസമൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാനായിട്ട്.
പെട്ടെന്നുണ്ടാക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മാത്രം മതി.
അതെ, മമ്മി ട്രൈ ചെയ്തിട്ട് മമ്മി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഈ സാധനം. അത് നോക്കിയാൽ ഞങ്ങൾ ഉണ്ടാക്കിയത് അടിപൊളി, നല്ല രുചിയായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
പിന്നെ റെസിപ്പി വേണ്ടവർക്ക് നമ്മുടെ ചാനലുണ്ട് കേട്ടോ, അല്ലേ?
അതെ, പാൽക്കപ്പ സൂപ്പർ, നല്ല രുചിയാണ് കേട്ടോ.
ഭയങ്കര സിമ്പിളാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം.
ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ.
പിന്നെ ഇത് ഇച്ചിരി മീൻ വറുത്താണ് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഇത് കഴിഞ്ഞു കേട്ടോ.
ആ അതെല്ലാം രണ്ടെണ്ണം ബാക്കിയുള്ളൂ.
നല്ല ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ മിച്ചമുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങൾ ഓൾറെഡി കഴിച്ചു.
മീൻ കറി കാണിക്കണ്ട ചോദിച്ചാൽ നല്ല കിടിലൻ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മീൻകറി കാണിച്ചു തരാം കേട്ടോ.
തേങ്ങ അരച്ച മീൻകറി, തേങ്ങയും പിന്നെ മുരിങ്ങാക്കോലുണ്ട് അല്ലേ?
ആ അതെ അതെ, തേങ്ങയും അത് കാണിച്ച് അങ്ങോട്ട് എടുത്തോണ്ട് വരാം.
തേങ്ങയും മുരിങ്ങാക്കോലും ഇട്ട് വെച്ചാ
ഇത് ഞങ്ങളുടെ മീൻകറി ഞങ്ങളുടെ തീരാറായിട്ടോ. അത് പിന്നെ മുരിങ്ങക്കോല്, അതെ, തേങ്ങ അരച്ച് മുരിങ്ങക്കോലൊക്കെ ഇട്ട് ഞങ്ങൾക്ക് ഇവിടെ നല്ല ഫ്രഷ് മുരിങ്ങക്കോൽ കിട്ടി കേട്ടോ.
ഇത് ഇന്നലെ വെച്ചതാ പക്ഷെ അല്ലേ?
രണ്ടെണ്ണം അല്ലേ നമ്മൾ മേടിച്ചേ? ആ, രണ്ടെണ്ണം മേടിച്ചു.
ആ രണ്ടെണ്ണം മേടിച്ച്.
അപ്പോൾ ആ രണ്ടെണ്ണം കൂടെ ഞങ്ങൾ തരാം തരാം, വെയിറ്റ് ചെയ്യാൻ പറ്റും, തരാം തരാം, വെയിറ്റ്.
ഹലോ, ചിപ്സോ? ഇവനെന്നാ പ്രതിഷേധമാണോ?
എന്താ മുരിങ്ങയ്ക്കയും നമ്മുടെ തേങ്ങയും കൂടെ അരച്ച് നല്ലൊരു സൂപ്പർ മീൻ, ട്രിവാൻഡ്രം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ.
നിമിഷ ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതെ അതെ, ട്രിവാൻഡ്രത്ത് ഇങ്ങനെയാണ് എല്ലാവരും ഉണ്ടാക്കുന്നത് കേട്ടോ. അവർ ചില സമയത്ത് നമ്മുടെ ഇതും ഇടും, പുളിഞ്ചിക്കയും കൊണ്ട് മീൻകറിയാണ്.
ആ ഹാ ഹാ ഹാ.
അത് നല്ല രുചിയാണ് കേട്ടോ, അടിപൊളി.
ഇതിനായാലും സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ നിമിഷ, കിടിലൻ ടേസ്റ്റ്.
ആ മുരിങ്ങയ്ക്കൊക്കെ നമുക്ക് നല്ലതായിട്ട് അതിൻ്റെ ചാറൊക്കെ എടുക്കാൻ അടിപൊളി രുചിയായിരുന്നു കേട്ടോ മുരിങ്ങയ്ക്ക.
അതെ അതെ, നല്ല നല്ല സോഫ്റ്റ് മുരിങ്ങ. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് മുരിങ്ങയ്ക്ക് ഇട്ട് മീൻകറി കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ഇനി ഉണ്ടാക്കണം.
പിള്ളേരെ പറ്റിക്കാനാണോ, ഞങ്ങളൊന്നും കഴിക്കില്ല, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സാധനം. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഐസ്ക്രീമാണേ. നമ്മുടെ കൊർണട്ടോ ഐസ്ക്രീം ഇല്ല പിസ്താഷ്യോടെ, പക്ഷേ ഇത് ശരിക്കും ഐസ്ക്രീം അല്ല, ശരിക്കും ഒരു ചോക്ലേറ്റ് ആണ്.
അതെ, ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ഷേപ്പുള്ള ചോക്ലേറ്റ്.
അതെ, ഇതിനകത്ത് പിസ്താഷ്യോ.
രണ്ടും നല്ലതല്ല, ഐസ്ക്രീം നല്ലതല്ല, ചോക്ലേറ്റ് നല്ലതല്ല.
ആ, എന്നാലും ഇത് പിസ്താഷ്യോയുടെ ഫ്ലേവറാണ്. നല്ല, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇത് ഞാൻ കാണിച്ചു തരാം, അമ്മ പൊളിച്ചു തരാം. എന്നാ മിറ പൊളിക്കുക.
മീര പൊളിച്ച് തരാം. നിനക്ക് വേണോടാ?
ഇവനും ഭയങ്കര ഇഷ്ടം, നിനക്ക് ഇവനും ഭയങ്കര ഇഷ്ടം, ഇവനും തരാം. നമ്മുടെ കുഞ്ഞ് ഐസ്ക്രീം കൊർണറ്റ പോലെ തന്നെ ഇതുണ്ടോ?
ശരിക്കും ശരിക്കും അതെ. ഐസ്ക്രീം അല്ല പക്ഷെ അല്ലേ?
അത് ഐസ്ക്രീം അല്ല, അത് നമ്മൾ ഫ്രീസറിലൊന്നും എവിടെയും വെക്കണ്ട, പുറത്ത് തന്നെ എന്നറിയൂട്ടാ.
അതെ, ഫ്രിഡ്ജ് വെക്കണ്ട, അതാണ് അതിൻ്റെ ഗുണം. റീവിനെ ചെയറിൽ ഇരുത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും കേട്ടോ. കാരണം ഇത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നിറച്ചും ചോക്ലേറ്റ് ആവും.
അതെ അതെ,
മിറമോളെ ചോക്ലേറ്റ് അവിടെ ഒന്നും ചാടിക്കരുത് കേട്ടോ.
മിറക്കുട്ട ഒന്നും ചാടിക്കില്ല, മിറക്കുട്ട ഗുഡ് ഗേളാ.
ആണോ?
പിന്നെ നമ്മൾ
ഇടുക്കി
ഇവനെ ഞാൻ ഇരുത്തുക.
കഴിച്ച് എല്ലാവരും കഴിച്ച് കാണിച്ചു കൊടുത്തേ. യമ്മി ആണോന്ന് പറഞ്ഞേ. യമ്മി
കഴിച്ചോ.
അതെ,
ഇതാ നമുക്ക് സേഫ്, നമ്മൾ എവിടെ ആക്കില്ല, ഇതിനകത്ത് തന്നെ ആക്കിക്കോളൂ.
ഇവള് തന്നെ എല്ലായിടത്തും ആകും കേട്ടോ. അപ്പൊ അവന്റെ
അല്ല, ഇല്ല ഇല്ല, ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ കൊടുക്കുവാണെങ്കിൽ അവിടെ പോയി ഇപ്പം ഇതാ മെയിൻ സ്ഥലം ഇപ്പം.
ആ ഡീസൻ്റ് ആയോ?
ആ ഡീസൻ്റായി ഡീസൻ്റായി. ഈ 2-3 ദിവസം അറിയത്തില്ല, നമ്മൾ കുറച്ച് നേരത്തേക്ക് നോക്കണ്ട, തീർന്നോടെ വരെ ഇങ്ങോട്ട് വരില്ല, പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ ഇവളെ എനിക്കറിയാൻ പാടില്ലേ.
ഇല്ലെന്നേ, അവളങ്ങനെ വിടുകയില്ലെന്നേ സാധാരണ.
ഏ
അല്ലേ പ്രശ്നം എന്തെന്നറിയോ, നമ്മുടെ കൊറോണത്തോടെ സാധാരണ എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് കഴിക്കണേ, ഇവള് ആദ്യത്തെ മൂട താഴെ ആദ്യം കഴിക്കണേ.
പുറയുന്ന താഴേന്ന് കഴിക്കുള്ളൂ.
അതെ, അതാ ഇപ്പം താഴെ എടുത്തോണ്ട് പോയി കഴിച്ചോളൂ. നമുക്ക് അത്ര സങ്കടവും അങ്ങനെയില്ല.
ഈ കൈ അലമ്പാക്കില്ല എന്ന് പറഞ്ഞ കൊച്ചിനെ കണ്ടോടി.
ഇതെന്നാ പറയുന്നത്, what did you do?
ആ ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തമാവും. ഞാനിത് ഇത്ര
ഇവളിങ്ങനെ ഞാൻ ഇവൾക്ക് കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം കൊടുത്തതാണ്, ഇവളൊന്നും ചെയ്തില്ല, മിടുക്കിയായിട്ട് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നത്. ഇത് എന്താ കുഞ്ഞു ഇത്?
ഏയ് അവള് ഇത് ഭയങ്കരമായിട്ട് Chocolate leak അവിടെ അന്ന്, അതാണ് പ്രശ്നം.
Go and wash your hands. അതെ അതെ, ഗോ ആൻഡ് വാഷ് your hands.
ഞാൻ കൈ കിട്ടും എന്നെ തന്നെ പോയി കൈയൊക്കെ കഴുകിക്കോളൂ.
ഇതൊക്കെ തന്നെ ചെയ്തോളൂ കേട്ടോ. നല്ല കൊച്ചാ, നല്ല കൊച്ചാ. അതെ അതെ. അപ്പം മിറ ഒത്തിരി മെച്യൂർഡായിട്ടോ. നമ്മളിപ്പം പകുതി കാര്യങ്ങൾ അവിടെ കാര്യം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അവളെല്ലാം ചെയ്തോളും.
അതെ അതെ അതെ. ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ, ക്രിസ്റ്റി തോമസ്, നമ്മുടെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. ക്രിസ്റ്റി ചോദിച്ചിരിക്കുന്നത് മോൻ്റെ കവളെന്താ ചോന്നിരിക്കുന്നത്, മേക്കപ്പ് ഇട്ടോ റീവിട്ടാ.
അവൻ്റെ അതിപ്പോൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ കമൻറ്റ്. അന്ന് എനിക്ക് മറുപടി അയക്കാൻ പറ്റിയില്ല. അത് എനിക്ക് തോന്നുന്നു അന്ന് എന്തോ നമ്മൾ വെയിലത്തെങ്ങാണ്ട് ഇറങ്ങിയിട്ട് വന്ന സമയമാണെന്ന് എനിക്ക് തോന്നണേ. അതുകൊണ്ട് എങ്ങാണ്ട് അവൻ്റെ മുഖം റെഡായത്.
തണുപ്പത്ത് കുറച്ച് തണുപ്പുണ്ടെങ്കിൽ പിള്ളേരുടെ കവളൊക്കെ ചോന്ന് വരും.
തണുപ്പോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒത്തിരി വെയിൽ കൊള്ളുവാണെങ്കിൽ ചിലപ്പോൾ റെഡ് അങ്ങനെ വന്നാന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അല്ലാതെ നമ്മൾ മേക്കപ്പ് ഒന്നും ഇതിന് ഇടാറില്ല കേട്ടോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ അങ്ങനെ വന്നാണത്.
മേക്കപ്പ് ഒന്നും ഇടാറില്ല. അതൊക്കെ പിള്ളേരുടെ കവളൊക്കെ ഇത് ഇച്ചിരി ചുമത്തൊക്കെ ഇരിക്കില്ലേ.
അതെ അതെ. അത് ഇവൻ്റെ കൂടുതൽ പ്രത്യേകിച്ച് മിറയുടെ കേട്ടോ. നമ്മൾ കുറച്ച് നേരം നമ്മളിങ്ങനെ വെയിലത്ത് കളിക്കുകയോ അല്ലെങ്കിൽ തണുപ്പൊക്കെ കൂടുമ്പോൾ ചിലപ്പം അങ്ങനെ ചുമക്കണാണല്ലോ നമ്മൾ മേക്കപ്പ് ഇടാ.
പിള്ളേരൊന്ന് ടാൻ ആവുന്ന, പിള്ളേർ ടാൻ ആകുമ്പോൾ ചുമന്ന് വരും അല്ലേ.
അതെ അതെ, അങ്ങനെ നമ്മൾ മേക്കപ്പ് ഇടുന്നല്ല കേട്ടോ.
നമ്മൾ ടാൻ ആകുമ്പോൾ കറക്കും, പിള്ളേർ ടാൻ ആകുമ്പോൾ ചുമക്കും.
അതെ അതെ അതെ, അല്ലാതെ നമ്മൾ മേക്കപ്പ് ഇടുന്നല്ല കേട്ടോ. കൈ, are you clean now Mira?
മേരെ കൈ കാണിച്ചു, മേരെ എല്ലാവരും കാണിച്ച് കൈ ക്ലീൻ ആക്കി കാണിച്ച്.
കാണിച്ചു പറഞ്ഞു കൊടുത്തേ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കാണിക്കും. I am clean now mummy, I am clean now ഡാഡാ എന്നിങ്ങനെ പറയും.
1.5 മണിക്കൂർ എടുക്കുന്നുള്ളൂ കൈ കഴുകാൻ കേട്ടോ.
അതെ, കഴുകുള്ള സോപ്പ് മൊത്തം ഒരു 3-4 പ്രാവശ്യമെങ്കിലും സോപ്പ് തേക്കും, ഒരച്ചൊരച്ച്.
കഴുകി കഴുകി അതെ അതെ ഉരച്ച് കഴുകും. ഭയങ്കര കഴുക്കലുകാരിയാ കേട്ടോ.
അതെ അതെ അതെ.
നിന്നോട് ഒരു പാട്ട് പാടാവുന്ന ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്. ഏതാ പാട്ടെന്നറിയാമോ?
ആ
തീരം തേടും തീരം തേടും ഓളം എന്ന് പറഞ്ഞ ഒരു പാട്ട്
അപ്പോൾ എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ ചായ.
ആണോ? അത് ഏത് പാട്ടാടിയത്? ഓളം പാട്ട്.
പക്ഷെ എനിക്ക് തോന്നിച്ചാ ആ പാട്ട് നമ്മുടെ ഈ പാട്ടാണ്, തീരം തേടുമോളം എൻ്റെ രാഗം മറന്നു പാട്ടാന്ന് തോന്നുന്നുണ്ടോ എനിക്ക്.
ആ അടിപൊളി. ഓ നല്ല പാട്ടാ അത്, സൂപ്പർ പാട്ടാ അത്.
പക്ഷെ എനിക്ക് അതിന് ആ പാട്ടിൻ്റെ വരിയൊന്നും എനിക്കറിയില്ല ചായ. ഈ ഏത് വന്ദനം സിനിമയിലെ പാട്ടാന്ന് എനിക്ക് തോന്നുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ആ പാട്ടല്ലേ, നല്ല പാട്ടാ അത്.
നമ്മുടെ മോഹൻലാൽ. അതെ അതെ, നല്ല പാട്ടാണ്. പക്ഷെ എനിക്ക് ആ പാട്ട് അറിയില്ല കേട്ടോ. ഞാൻ പകരം വേറൊരു പാട്ട് പാടാം കേട്ടോ, എനിക്ക് പാട്ട് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ.
എന്നാ കുഴപ്പമില്ല, നമുക്ക് പിന്നെ അത് പഠിച്ചിട്ടത് പാടാല്ലേ.
പാടാം പാടാം, ആ പാടാം, ചക്കരക്കിളി പാടാം. ഓക്കെ ഓക്കെ, ഇന്നലെ ഇവിടെ കയറി നിൽക്കും. അമ്മയും മിറയും കൂടെ. ആ അമ്മയും മിറയും കൂടെ. 1 റെഡി. മിറയ്ക്ക് മൈക്ക് വേണോ? വേണ്ടല്ലോ. 2 3. ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ ചുണ്ടിലോ പുഞ്ചിരിപ്പാല് മുത്തുമുന്തിരി കൊച്ചു സുന്ദരി നിന്റെ കണ്ണിലോ താമരച്ചേല് മുല്ലവള്ളിയിൽ ഉയലടിവാ
കുഞ്ഞു കാറ്റിനെ മടിയിൽ വെച്ചിടാം, മാനവും ഭൂമിയും തൊട്ടു തൊട്ടു മുത്തമിട്ടിടാം. ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ കണ്ണിലോ താമരച്ചേല്, മുത്തുമുന്തിരി കൊച്ചു സുന്ദരി നിന്റെ ചുണ്ടിലോ പുഞ്ചിരി പാല്.
Good job, Meera.
ഇവരൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ ഇത്.
സൂപ്പർ പാട്ട്, നന്നായിട്ട് പാടി. Thank you മീർക്കുട്ടാ.
okay, Oh thank you പറഞ്ഞു, welcome പറ.
Thank you. ദേ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ആ ആ
അതെ അതെ.
ഓക്കെ ഓക്കെ, അതുവരെ ബൈ.
അപ്പൊ ശരി കേട്ടോ, നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും മീർക്കുട്ടാ നിമിഷ.